ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരത്ത് ദേശീയപാതയിൽ കുളത്തൂരിന് സമീപം കാറിനുള്ളിൽ മൃതദേഹം കണ്ടെത്തിയത്. മൂന്ന് ദിവസത്തോളം മൃതദേഹത്തിന് പഴക്കമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. വലിയവേളി പൗണ്ട് കടവ് സ്വദേശി ജീസ ജോസഫ് പീറ്ററിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്ന് രാവിലെയാണ് കുളത്തൂരിലെ സർവീസ് റോഡിൽ കാറിനുള്ളിൽ മൃതദേഹം കണ്ടെത്തിയത്. കാറിന് സമീപം ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് തുമ്പ പോലീസ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് കാറിനുള്ളിൽ മൃതദേഹമുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. തുടർന്നുള്ള പോലീസിന്റെ അന്വേഷണത്തിൽ മൃതദേഹം വലിയവേളി പൗണ്ട് കടവ് സ്വദേശി ജോസഫ് പീറ്ററിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞു. കാറിന്റെ സീറ്റിന് താഴെ കിടക്കുന്ന രീതിയിലായിരുന്നു മൃതദേഹം. മൂന്ന് ദിവസത്തോളം മൃതദേഹത്തിന് പഴക്കമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചതായി തുമ്പ പോലീസ് അറിയിച്ചു. നിലവിൽ ദുരൂഹതയുള്ളതായി തോന്നുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഫിക്സ്, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയവ ജോസഫിനുണ്ടായിരുന്നതായും പോലീസ് അറിയിച്ചു. REPORTER, Thiruvananthapuram.